ഊണിനൊപ്പം വിളമ്പിയ സാമ്പാറിൽ പ്ലാസ്റ്റിക് കൂട്. ആഹാരം കഴിച്ചവർ സംഭവം ചോദ്യം ചെയ്തപ്പോൾ കുഴപ്പമില്ല, പ്ലാസ്റ്റിക് സഞ്ചിയല്ലേ എന്ന് മറുപടി.
അല്ലാന്നെ അങ്ങോട്ട് ഇതാണോ സാധനം?
ഇത് പ്ലാസ്റ്റിക്കിന്റെ സാധനം. ഇത് പറയുന്നു, ഇത് വൃത്തിയല്ല. ഇത് കുറച്ച് സാധനം പാക്കറ്റ്.
അല്ല, പ്ലാസ്റ്റിക്കാന്ന് എനിക്ക് മനസ്സിലായി. ഇത്
ചോറ് വരണോ? അതിൻ്റെ
നിങ്ങളിത് എടുത്തോണ്ടല്ലേ ഇത് ഇങ്ങനെയാ സാധനം ഉണ്ടാക്കുക? അല്ല, ഇത് വെന്ത് കഴിഞ്ഞാൽ ഇതിന്റെ സാധനം എത്ര അകത്ത് പോകുന്നുണ്ടാവും?
അല്ല, അതൊന്നും പ്രശ്നമില്ല. വെന്താലൊന്നും
പ്ലാസ്റ്റിക് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല.
അല്ല, വെന്ത് വെള്ളം ചൂടുവെള്ളം എല്ലാം ചൂടുവെള്ളത്തിൽ വിടാൻ പ്രശ്നമില്ല.
നിങ്ങൾ ഇതിനെ ന്യായീകരിക്കല്ല. ഈ സാമ്പാർ വെന്തിട്ടല്ലേ ഈ സാമ്പാറാവാ?
ഇനി സപ്ലൈ കാണും.
അല്ല, നിങ്ങൾ അടക്ക് ഇടയ്ക്ക് അങ്ങനെ ഇങ്ങോട്ട് വിളിക്കാൻ നിങ്ങൾ ഇത് എടുത്തിട്ട് അങ്ങ് പോയത് എങ്ങനെയാ?
ഏതാക്കി എന്നായി കാണിക്കട്ടെ.
അത് ശരി, ഇത് നല്ലയാ നിങ്ങൾ പറയുന്നേ. എന്നാ പറ്റിപ്പോയല്ലോ എന്നല്ല, ഇത് ഒന്നും ഇല്ലാന്നാ. അത് തരക്കേടില്ല. നിങ്ങള് ഇമ്മാരി സാധനമല്ല, പ്രായമുള്ളവരെ പോട്ടെ, കുഞ്ഞുങ്ങളെല്ലാം മാറ്റിപ്പോയി കഴിഞ്ഞാൽ എന്നാ സ്ഥിതി?
ആരോഗ്യവകുപ്പ് ഹോട്ടൽ പൂട്ടി. കോഴിക്കോട് പുറമേരിയിലാണ് സംഭവം. ഊണ് കഴിച്ചുകൊണ്ടിരിക്കെയാണ് സാമ്പാറിൽ പ്ലാസ്റ്റിക് കവർ കണ്ടത്. ഉടൻ തന്നെ കടയിലെ ജീവനക്കാരനോട് കാര്യം പറഞ്ഞു. കുഴപ്പമില്ല, പ്ലാസ്റ്റിക് സഞ്ചിയല്ലേ എന്ന് മറുപടി നൽകിയതോടെ ഊണ് കഴിച്ചുകൊണ്ടിരുന്നയാൾ ആരോഗ്യവകുപ്പിനെ വിവരമറിയിച്ചു. വീഡിയോയും ഷൂട്ട് ചെയ്തു. തുടർന്നാണ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും സംഭവത്തിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കി ഹോട്ടൽ പൂട്ടിക്കുകയും ചെയ്തത്. സ്ഥാപനത്തിന് പിഴ ചുമത്താനും ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. Malayalam television, Kozhikode.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.